നമ്മുടെ ശരീരത്തിനും മനസ്സിനും ജീവൻ പകരുന്ന ശക്തിയാണ് പ്രാണൻ. ശ്വാസത്തോടൊപ്പം ഒഴുകുന്ന ഈ ജീവശക്തിയെ നിയന്ത്രിച്ചാൽ ആരോഗ്യം, മനോബലം, ആത്മശക്തി എല്ലാം വളർത്താം. അതാണ് പ്രാണായാമത്തിന്റെയും പ്രാണവിദ്യയുടെയും അന്തിമ ലക്ഷ്യം. ശ്വാസം പ്രാണന്റെ പുറംലോകത്തിലെ പ്രത്യക്ഷ രൂപമാണ്. ശ്വാസം കുറച്ചുകൊണ്ട് ആയുസ്സ് ദീർഘിപ്പിക്കാമെന്ന് യോഗികൾ പറയുന്നു. മനുഷ്യരുടെ വ്യത്യസ്ത പ്രവർത്തനങ്ങളിൽ എത്രത്തോളം പ്രാണൻ ചെലവാകുന്നുണ്ട് എന്നും അവർ വിവരിച്ചിട്ടുണ്ട്. സാധാരണ നേരങ്ങളിൽ പാടുമ്പോൾ, ഭക്ഷിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ, ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ, വ്യായാമം ചെയ്യുമ്പോൾ, ഇങ്ങനെ ഓരോ സമയത്തും എത്ര പ്രാണൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് യോഗികൾ വിവരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രാണൻ ഉപയോഗിക്കുന്നത് മസ്തിഷ്കമാണ്. മസ്തിഷ്കത്തിന് പ്രാണൻ കുറയുമ്പോൾ മനസ്സ് അശാന്തമാകും, നെഗറ്റീവ് ചിന്തകൾ നിറയും. വിശന്നാലോ രോഗിയായാലോ നമ്മൾ എളുപ്പം അസ്വസ്ഥരാകുന്നതും ഇതുകൊണ്ടാണ്. അതുകൊണ്ട് ശ്വാസം നിയന്ത്രിച്ച് പ്രാണനെ നിയന്ത്രിക്കാം. ഇതാണ് പ്രാണായാമത്തിന്റെ ശക്തി. പ്രാണനെ നിയന്ത്രിക്കുമ്പോൾ മനസ്സിനെയും പിടിക്കാം. പ്രാണൻ സഞ്ചരിക്കുമ്പോൾ മനസ്സ് ചിന്തിക്കും, ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കും. അതുകൊണ്ടുതന്നെ പ്രാണനെ പിടിച്ചാൽ മനസ്സിനെയും പിടിക്കാമെന്ന് യോഗികൾ പറയുന്നു. ഹഠയോഗ പ്രദീപികയിൽ പറയുന്നുണ്ട്, ശ്വാസം മധ്യനാഡിയിൽ സഞ്ചരിക്കുമ്പോൾ മനസ്സ് നിശ്ചലമാകും. ഇതാണ് മനോന്മണി, ചിന്തകളില്ലാത്ത അവസ്ഥ. സാധാരണയായി മനുഷ്യന്റെ ചെറിയ ഭാഗം മാത്രമാണ് സജീവം. യോഗാഭ്യാസങ്ങൾ ബാക്കിയുള്ള ഭാഗങ്ങളെ പ്രാണശക്തിയാൽ ഉണർത്തുന്നു. അതാണ് യോഗി സാധാരണ മനുഷ്യനേക്കാൾ വലിയ പ്രതിഭാശാലിയായി തീരാൻ കാരണം. ഓരോരുത്തരിലുമുള്ള പ്രാണൻ വിശ്വത്തിലെ മഹാപ്രാണന്റെ ഒരു ഭാഗം മാത്രമാണ്. പ്രാണായാമത്തിലൂടെ വ്യക്തിപ്രാണം ഉയർന്ന ആജ്ഞാചക്രത്തിലേക്കെത്തുന്നു, പിന്നെ ശരീരമാകെ സൃഷ്ടിപരമായ ശക്തി പകരുന്നു. ഇതാണ് പ്രാണവിദ്യ. ഉയർന്ന അഭ്യാസത്തിൽ ആജ്ഞാചക്രം മൂലാധാരത്തിലുള്ള കുണ്ടലിനിയെ ഉണർത്തുന്നു. മഹാപ്രാണൻ ഉയർന്ന് സുഷുമ്നാ നാഡിയിലൂടെ സഞ്ചരിച്ച് ഒരു പൂർണ്ണ പരിവർത്തനം മനുഷ്യനിലുണ്ടാക്കുന്നു. അതാണ് കുണ്ടലിനി ഉണർവ്. വ്യക്തിപ്രാണവും വിശ്വപ്രാണവും ഒന്നാകുന്ന നിമിഷം. ഇത് സംഭവിക്കുമ്പോൾ എല്ലായിടത്തും സ്വയം കാണാൻ തുടങ്ങും, എല്ലാം പ്രകാശം പോലെ തോന്നും, ദ്വന്ദ്വമില്ലാതാകും. ഇതാണ് മഹാത്മാക്കൾ നേടിയ പരമയോഗാനുഭവം, സത് ചിത് ആനന്ദം അഥവാ സത്യം, ബോധം, ആനന്ദം. പ്രാണായാമം വെറും ശ്വാസാഭ്യാസമല്ല, അത് ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും മാറ്റിമറിക്കുന്ന ജീവിതശാസ്ത്രമാണ്. ദൈനംദിനം കുറച്ചു സമയം മാറ്റിവെച്ച് അഭ്യസിക്കൂ. പ്രാണന്റെ ശക്തി നിങ്ങൾക്കും അനുഭവിക്കാനാകും.